2024 ഓഗസ്റ്റ് 5-നു ഒരു ദക്ഷിണ ഏഷ്യൻ രാജ്യമായ ബംഗ്ളദേശിലുണ്ടായ രൂക്ഷമായ ജനകീയ പ്രക്ഷോഭവും കലാപവും ആ രാജ്യത്തെ അശാന്തമാക്കിയത് ആഗോള വാർത്താ മാധ്യമങ്ങളിൽ വൻ തലക്കെട്ടുകളായി നിറഞ്ഞത് നാമെല്ലാവരും അറിഞ്ഞതാണല്ലോ. ബംഗ്ലാ തലസ്ഥാനമായ ധാക്കയിലേക്ക് അന്നേ ദിവസം 2024 ഓഗസ്റ്റ് 5-ന് മാർച്ച് ചെയ്ത വിമതർ, സർക്കാർ സ്ഥാപനങ്ങളും പാർലിമെന്റും പ്രധാനമന്ത്രിയുടെ കൊട്ടാരവും കൈയടക്കുമെന്ന അവസ്ഥ വന്നപ്പോൾ, അവിടുത്തെ പട്ടാളത്തിന്റെ നിർബന്ധം മൂലം സ്ഥാനമൊഴിഞ്ഞ് രാജ്യം വിട്ടു പോവേണ്ടി വന്ന ബംഗ്ളദേശ് മുൻപ്രധാനമന്ത്രി ഷേഖ് ഹസീന, തന്റെ പ്രാണരക്ഷാർത്ഥം തൊട്ടടുത്ത അയൽരാജ്യമായ ഇന്ത്യയിലാണ് അഭയം തേടിയത്. അതിനവരെ സഹായിച്ചതാവട്ടെ, ഇന്ത്യയുടെ ആഭ്യന്തര ചാരസംഘടനയായ ഐബിയും വൈദേശിക ചാരസംഘടനയായ റോയും. ഈ രണ്ടു ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളുടെയും കൂട്ടായ പ്രവർത്തനത്തിൽ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ട ഹസീന, ബംഗ്ലാ എയർഫോഴ്സിന്റെ ഒരു C-130 Hercules വിമാനത്തിൽ ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലുള്ള ഹിൻഡൻ വ്യോമതാവളത്തിലേക്കാണ് എത്തിയത് എന്ന് നിങ്ങൾക്കറിയാമോ? 1965 ജൂൺ 1-ന് സ്ഥാപിതമായ ഈ എയർബേസ് 1960കളുടെ ആദ്യത്തിൽ ഒരു സിവിലിയൻ വിമാനത്താവളമായിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിലും, സങ്കീർണമായിരുന്ന ചില സാങ്കേതിക കാരണങ്ങളുടെ ഫലമായി ഹിൻഡൻ ബേസിനെ പിന്നീട് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കൈമാറുകയായിരുന്നു. തൽഫലമായി 14 കിലോമീറ്റർ ചുറ്റളവ് വിസ്തീർണമുള്ള ഒരു വമ്പൻ വ്യോമതാവളമാണ് ഇന്ത്യൻ വ്യോമസേന ഇവിടെ പടുത്തുയർത്തിയത്. അക്കാലം മുതൽക്കേ തന്നെ ഫൈറ്റർ വിമാനങ്ങളുടെ 4 സ്ക്വാഡ്രണുകൾ പ്രവർത്തിച്ചിരുന്ന ഈ ബൃഹത്താവളം 2011 മുതൽ പൂർണ്ണമായും ഇന്ത്യൻ വ്യോമസേനയുടെ ടാക്ടിക്കൽ എയർക്രാഫ്റ്റുകളുടെയും സ്ട്രാറ്റജിക് എയർലിഫ്റ്റ് എയർക്രാഫ്റ്റുകളുടെയും ഒരു പ്രധാന ബേസായിട്ടാണ് അറിയപ്പെടുന്നത്. ചാര സംഘടനകളായ റോയുടെയും ഐബിയുടെയും ഇമേജറി ഇന്റലിജൻസ്, സിഗ്നൽ ഇന്റലിജൻസ് വിമാനങ്ങളുടെയും ഒരു പ്രൈം ഓപ്പറേറ്റിംഗ് ബേസായ ഹിൻഡൻ അതുകൊണ്ടുതന്നെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് സ്വന്തമായുള്ള താവളങ്ങളിൽ ഏറ്റവും കൂടുതൽ സുരക്ഷ നിലനിൽക്കുന്ന ഒരു ബേസുമാണ്. ഇതിനെല്ലാം പുറമെ വലുപ്പത്തിൽ ഏഷ്യയിലെ ഒന്നാമത്തെ വലിയ വ്യോമതാവളമായ ഈ ബേസ് രാജ്യത്തിന്റെ എലൈറ്റ് ഫോഴ്സുകളിലൊന്നായ ഗരുഡ കമാൻഡോകളുടെ ഹെഡ് ക്വാർട്ടേഴ്സുമാണ്.